ഇരകളെ തേടുന്നു കാവിപ്പുതപ്പിട്ട കാട്ടാളക്കൂട്ടങ്ങളിന്നിവിടെ. നരമാംസം കൊത്തി വലിച്ചാർത്ത് ചീറുന്നു വർഗീയ കഴുകന്മാരിന്നിവിടെ. പിന്നോക്കം നിൽക്കുവോരാറു പതിറ്റാണ്ട് തീർന്നിട്ടും പിന്നിലാണിന്നിവിടെ. മുന്നോട്ടിറങ്ങുമ്പോൾ മൂക്ക് കയറിട്ട് മുഷ്ടിച്ചുരുട്ടുവോരുണ്ടിവിടെ. ബോംബെയിൽ ഭീവണ്ടി ഗുജറാത്തിൻ വീഥിയിൽ നിന്നുമുയരും കബന്ധഗന്ധം. ഭാരതം നൽകിയ പൈതൃക സംസ്കാരം മാഞ്ഞു മറഞ്ഞു പോയാ സുഗന്ധം. വേട്ടക്കിറങ്ങുന്ന ജാതി ഭ്രാന്തന്മാരെ ആലയമായി പോയിന്നിവിടം. കാട്ടുമൃഗങ്ങൾ ശിരസ് കുനിക്കുന്ന ചേഷ്ടകൾ കാട്ടുന്നോരുണ്ടിവിടം. ഒരു ജാതി ഒരു മതം ഒരു ദൈവമരുളിയ ഗുരുവിന്റെ നാട്ടിൽ ദുരവസ്ഥയായി. ഒരുമയാ മനസ്സുകൾ പാടെയകന്നു നാം ഓരോ മതിൽ കെട്ടിനുള്ളിലായി. വേറിട്ട ചിന്തയിൽ വഴിവിട്ട ആശയിൽ ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കി. വീറുറ്റ സംസ്കാര നായകർ വന്നുള്ള കേരള നാടും വികൃതമാക്കി. പ്രതികരിക്കുന്നവർ വരേണ്യവർഗത്തിൻ പ്രതികാര അഗ്നിക്കിരകളായി. പ്രത്യയശാസ്ത്രങ്ങൾ ഇന്നാർക്കും വേണ്ടാത്ത ചിതലരിച്ചുള്ള വേദാന്തമായി. ഈ മണ്ണിൽ വന്ന് പിറന്നവർ ഞങ്ങൾക്ക് ഈ ഭൂവിടത്തിൽ ജീവിക്കണം. ഇന്ത്യതൻ നിയമങ്ങൾ നമ്മൾക്ക് നൽകിയ അവകാശ സംരക്ഷണം പുൽകണം. ഈ മണ്ണിൽ വന്ന് പിറന്നവർ ഞങ്ങൾക്ക് ഈ ഭൂവിടത്തിൽ ജീവിക്കണം. ഇന്ത്യതൻ നിയമങ്ങൾ നമ്മൾക്ക് നൽകിയ അവകാശ സംരക്ഷണം പുൽകണം.